സംഘപരിവാർ നീക്കങ്ങൾ കേരളത്തിന് അപമാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഷീജ ചേരുന്നു. ഷീജ, എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്?
ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളുടെ ആഘോഷങ്ങളെയും അത് ഒരുമിച്ച് ഒരു മതസ്ഥരുടെ ആഘോഷം എന്ന രീതിയിൽ മാറ്റി നിർത്തിയല്ല, എല്ലാ മതസ്ഥരും ഒത്തുചേർന്ന് കൊണ്ടാടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ലോകത്തിന് പോലും മാതൃകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ ഉണ്ടായ സംഘപരിവാറിന്റെ ആക്രമണം അത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. യേശുവിൻ്റെ ആ ത്യാഗം അത് എല്ലാ മനുഷ്യർക്കും ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മതവിശ്വാസങ്ങളെ മറ്റുള്ളവരെ വെറുക്കാനും അകറ്റാനുമുള്ള സങ്കുചിത ചിന്താഗതികളാ ചിന്താഗതികളാക്കി പരിവർത്തനം ചെയ്യുന്ന വർഗീയ ശക്തികളെ കേരളത്തിന്റെ പടിക്ക് പുറത്തു നിർത്താം എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എല്ലാവർക്കും ഒത്തൊരുമിച്ച് ആഹ്ലാദത്തോടെ ക്രിസ്മസ് ആഘോഷിക്കാം, മറ്റു തരത്തിലുള്ള എല്ലാ ആക്രമണങ്ങളെയും ചേർത്ത് നിന്ന് തന്നെ കേരളം മുന്നോട്ട് പോകും എന്നുകൂടിയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഷമി.
കാരണം ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.